ഹലോ ഗായ്സ്, നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഹാഫ് കുക്കായിട്ടുള്ള ചെമ്മീനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ കുക്ക് കുക്ക് ചെയ്യാത്ത ചെമ്മീൻ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു one spoon Kashmiri chilli powder add ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു half spoon ginger garlic paste add ചെയ്ത് കൊടുത്ത് ഒരു ഫൈവ് സിക്സ് തുള്ളി ഡ്രോപ്സ് നാരങ്ങ നീര് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാരിനേഷനാണത്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാ ചെമ്മീനും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം എല്ലാ ചെമ്മീനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വൺ സൈഡ് ആകുമ്പോൾ മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ആയി വരുമ്പോൾ അതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇതാ ഇപ്പോൾ എല്ലാ ചെമ്മീനും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി സെയിം ഓയിലേക്ക് തന്നെ നമ്മൾ ആവശ്യമായിട്ടുള്ള ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചെമ്മീനാവുകൊണ്ട് അതിനാവശ്യമുള്ള ഉള്ളിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. സെയിം പോട്ടിലേക്ക് തന്നെ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായി ഒന്ന് കുക്കായി വരണം. അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് നന്നായി കുക്കായി വന്നിട്ടുണ്ട്, നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് കുക്കായി വരട്ടെ. ഇനി നമ്മൾ അതിനാവശ്യമായിട്ടുള്ള തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തക്കാളി നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്, പിന്നെ കുരുമുളക് പൊടി എല്ലാം ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കിട്ടാൻ വരെ. ഇതാ ഇപ്പോൾ നന്നായി ഇളക്കി കൊടുത്ത് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി നാരങ്ങ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ എണ്ണ തെളിഞ്ഞ് വരുന്ന പാകമാണ് അതിൻ്റെ പാകം. അതുവരെ ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് പൊരിച്ചു വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആ മസാലയിലേക്ക് നന്നായി മിക്സ് ചെയ്ത് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ച് ഒന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നവരെ ഒന്നുകൂടി ഒന്ന് അടച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മളെ ടേസ്റ്റി ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.